ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ബാൾസത്തിൻ്റെ സെയിൽ വീഡിയോ ആണ്. ജിഫിയിലുള്ള കുറച്ച് പ്ലാന്റ്സ് സെയിലിനുണ്ട്. റേറ്റ് വരുന്നത് 25 രൂപയാണ് കേട്ടോ. 10 കളർ ഉണ്ടാവും. വെരിഗേറ്റഡ് വൈറ്റും പിങ്കും അതും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ കയ്യിൽ 10 കളർ സെയിലിനായിട്ടുള്ളത്. നമ്മൾ DTDC വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നത് കേട്ടോ. തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലാണ് പ്ലാന്റ്സ് അയക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഫ്യൂഷ്യ പ്ലാന്റ്സിൻ്റെ കോംബോ ഇട്ടിരുന്നു. അപ്പോൾ ഫ്യൂഷ്യൻ്റെ ഒരു പ്ലാന്റ് തീർന്നു പോയി. രണ്ടെണ്ണത്തിൻ്റെ കോംബോ ആയിരുന്നു അത്. അപ്പോൾ ഒരെണ്ണം തീർന്നതുകൊണ്ട് നമ്മൾ കുറച്ച് പേർക്ക് കൂടെ അയക്കാനുണ്ട് കേട്ടോ. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം. ഈ ആഴ്ച ലാസ്റ്റോട് കൂടിയൊക്കെ ഇനിയിപ്പം വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ അടുത്ത ആഴ്ച കൊണ്ടായിരിക്കും നമ്മൾ ഫ്യൂഷ്യൻ്റെ കോംബോ അയച്ച് തീർക്കുക. അതുപോലെ തന്നെ മാണ്ടിവില്ലയും ഒരു കളറ് സ്റ്റോക്ക് തീർന്നുകൊണ്ടാണ് ആ കോംബോ അയക്കാത്തത് കേട്ടോ. മാണ്ടിവില്ലയും കുറച്ച് ആൾക്കാർക്ക് അയക്കാനുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ പൂജാവെപ്പിൻ്റെ അവധിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഒട്ടും പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ തിങ്കൾ മുതലാണ് അയക്കാൻ തുടങ്ങിയത്. ഇനിയും കുറച്ച് പേർക്ക് കൂടെ നമ്മൾ പ്ലാന്റ്സ് അയക്കാനുണ്ട്. ഹൈബ്രിഡ് ബാൾസം മാത്രമല്ല കേട്ടോ, ഇത് നാടൻ മിനിയേച്ചർ ടൈപ്പ് ബാൾസാണ്. ഇതിൻ്റെയും തൈകൾ നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇതിൻ്റെ 5 കളർ വെറൈറ്റിയാണ് കേട്ടോ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ പ്ലാന്റിൻ്റെ സൈസൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കേട്ടോ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. 5 കളറാണ് ഉണ്ടാവുക. ഇത് നിങ്ങൾക്ക് ഹാങ്ങിങ് ബോട്ടിലും സെറ്റ് ചെയ്യാം കേട്ടോ. ഇത് ഒത്തിരി പൊക്കം വെക്കാത്തതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ബോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയിൽ കിടക്കും. ഇത് നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടിരിക്കുന്ന കേട്ടോ. ഇതുപോലെയാണ്, ഒത്തിരി ഹാങ് ചെയ്ത് താഴേക്ക് വരികയല്ല. ഇത് മിനിയേച്ചർ ടൈപ്പ് ആയതുകൊണ്ട് അങ്ങനെ പോട്ടിലിങ്ങനെ ആ ഒരു അധികം പൊക്കം വെച്ചു പോകാതെ പരന്ന് കിടക്കും. അതുകൊണ്ടാണ് കേട്ടോ ഇതിനെ ഹാങ്ങിങ് ബാൾസ് എന്ന് പറയണത്. പ്ലാന്റ്സ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ഈ ഒരു ജിഫി ബാഗിലെ അതിൻ്റെ പുറമേയുള്ള ആ കൂട് പൊട്ടിച്ച് കളഞ്ഞിട്ട് നട്ടു വെക്കുക കേട്ടോ. അപ്പം മണ്ണ്, മണൽ, ചാണകപ്പൊടി, ചകിരിച്ചോറ് ഇതെല്ലാം കൂടി എടുത്ത് മിക്സ് ആക്കിയതിന് ശേഷം ഒരു പുട്ടുപടിയുടെയൊക്കെ ആ ഒരു പരുവത്തിലാക്കിയെടുത്തിട്ട് നട്ടു കൊടുക്കുക കേട്ടോ. അപ്പം നല്ല പെട്ടെന്ന് നല്ലോണം വേരോട്ടം കിട്ടാനും അതേപോലെ നല്ല ബുഷിയായിട്ട് പ്ലാന്റ്സ് വളരാനും ഒക്കെ നല്ലതാണ്. നട്ടൊരു കുറച്ച് ദിവസം കഴിയുമ്പം ചാണകം പുളിപ്പിച്ചൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പച്ച ചാണാനും അതുപോലെ കുറച്ച് കടലപ്പിണ്ണാക്കും ചീമക്കൊന്നേൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് നമ്മളൊരു 3 ദിവസം വെക്കുക. എന്നിട്ട് അത് പുളിച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ ചെടീൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് വാട്സപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.